നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഞെട്ടൽ വിട്ടുമാറാതെയാണ് ഇപ്പോഴും രാജ്യമുള്ളത്. സുരക്ഷാ വീഴ്ച ചോദ്യം ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് രാജ്യത്ത് അരങ്ങേറുന്നത്. ഈ അവസരത്തിലാണ് മോദിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ വീഴുമെന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇവിടെ മോദിയുടെ കാര്യത്തിലും നടന്നിരിക്കുന്നത്. 2012-ൽ മോദി നടത്തിയ പ്രസംഗം ഇപ്പോൾ മോദിക്ക് തന്നെ തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അന്നത്തെ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്ന മോദി സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളായിരുന്നു പ്രസംഗത്തിൽ ഉയർത്തിയിരുന്നത്. ഇപ്പോൾ ഇതേ ചോദ്യങ്ങൾ തന്നെ മോദിയെ തിരിഞ്ഞുകൊത്തുകയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരൂ എന്നും തീവ്രവാദികൾക്കും നക്സൽവാദികൾക്കും ആയുധങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നുവെന്നും അവർ വിദേശ മണ്ണിൽ നിന്നല്ലേ വരുന്നതെന്നും അതിർത്തികൾ പൂർണ്ണമായും നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലല്ലേ എന്നൊക്കെയാണ് മോദിയുടെ ചോദ്യങ്ങൾ. ഇപ്പോൾ ഇതേ ചോദ്യങ്ങൾ തന്നെ മോദിയോട് രാജ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അതിനി ചോദ്യമായി ചോദിക്കേണ്ടതില്ല. കാര്യം മോദി പണ്ടേ ഇത് ചോദിച്ചു വെച്ചതാണ്. BSF തീരദേശ സുരക്ഷയും അന്നത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ അല്ലേ എന്നും എന്നിട്ടും എങ്ങനെയാണ് ആ തീവ്രവാദികൾ രാജ്യത്തിനകത്ത് വരുന്നതെന്നും മോദി അന്ന് ചോദിക്കുകയുണ്ടായി. ആശയവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ അന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലായിട്ടും തീവ്രവാദികൾ ഇമെയിൽ വഴിയും ഫോൺ വഴിയും ഒക്കെ ആശയവിനിമയം നടത്തുന്നുവെന്നും എന്നിട്ടും അന്നത്തെ കേന്ദ്ര സർക്കാരിനെ എന്തുകൊണ്ട് അവരുടെ ആശയവിനിമയങ്ങൾ പിടിച്ചെടുക്കാനും തടയാനും ആവില്ലെന്നുമാണ് മോദി പ്രസംഗത്തിൽ ചോദിച്ചത്. ഈ പ്രസംഗം നടത്തി 2 വർഷത്തിനു ശേഷമാണ് മോദി ഭരണത്തിൽ വരുന്നത്. പക്ഷെ ഇതേ ചോദ്യങ്ങൾ ഉന്നയിച്ച മോദി പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് pathankot, ഉറി, പുൽവാമ അടക്കം നിരവധി ഭീകരാക്രമണങ്ങൾ രാജ്യത്ത് അരങ്ങേറിയത്. ഇപ്പോഴിതാ നിരപരാധികളായ വിനോദസഞ്ചാരികളും ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഇതിനിടെയാണ് മോദിയുടെ പഴയ പ്രസംഗം എക്സിൽ ഉൾപ്പെടെ വീണ്ടും ചർച്ചയായിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയോട് പ്രസക്തമായ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്ന രാജ്യത്തെ ഒരേ ഒരു വ്യക്തി അദ്ദേഹം തന്നെയാണെന്നാണ് നെറ്റിസൺസ് പറയുന്നത്. ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ സൗദിയിലെ സന്ദർശനം ഒഴിവാക്കി ഇന്ത്യയിലേക്ക് എത്തിയ മോദി ഇപ്പോഴുള്ളത് ഇലക്ഷൻ വരാനിരിക്കുന്ന ബീഹാറിലാണെന്നതും വൻ വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മോദി ഒരു പത്രസമ്മേളനം പോലും നടത്തിയിട്ടില്ല എന്നും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. വൈറലായിക്കൊണ്ടിരിക്കുന്ന മോദിയുടെ ആ പ്രസംഗം ഒന്ന് കാണാം.
आप में सामर्थ्य है तो मुझे जवाब दीजिए, ये जो आतंकवादी है, ये नक्सलवादी है, उनके पास शस्त्र और बारूद कहां से आता है? वो तो विदेश की धरती से आता है और सीमाएं संपूर्ण रूप से आपके कब्जे में है, सीमा सुरक्षा बल आपके कब्जे में है।
जो आपके कब्जे में है उसको तो संभालो, और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाते हैं, उसको तो रोको। जवाब नहीं है। मैंने उनको दूसरा सवाल पूछा, हमने कहा आतंकवादियों के पास धन आता है, हवाले से आता है, पूरा मनी ट्रांजैक्शन का कारोबार भारत सरकार के कब्जे में है, आरबीआई के अंडर में है, बैंकों के माध्यम से होता है। क्या प्रधानमंत्री आप इतनी निगरानी नहीं रख सकते कि ये जो धन विदेश से आकर के आतंकवादियों के पास जाता है, आपके हाथ में है, राज्य उसमें कहीं बीच में नहीं आते, आप उसको क्यों नहीं रोकते हैं, क्यों नहीं पकड़ पाते हो, आप उसके लिए क्या करना चाहते हो? मैंने तीसरा सवाल उनको पूछा कि विदेशों से घुसपैठिए आते हैं, घुसपैठिए आतंकवादियों के रूप में आते हैं, आतंकवादी घटनाएं करते हैं, भाग जाते हैं। प्रधानमंत्री जी आप मुझे बताइए, सीमाएं आपके हाथ में है, कोस्टल सिक्योरिटी आपके हाथ में है, बीएसएफ सेना सब आपके हाथ में है, नेवी आपके हाथ में है, ये विदेश से घुसपैठिए कैसे घुस जाते हैं, आतंकवादी विदेशों से यहां कैसे घुस जाते हैं? आप जवाब दीजिए, व्यवस्था आपके पास है, उनके पास जवाब नहीं था। मैंने चौथा सवाल पूछा, मैंने उनसे पूछा प्रधानमंत्री जी बताइए, सारा कम्युनिकेशन भारत सरकार के अंडर में है, कोई भी अगर टेलीफोन पे बात करता है, ईमेल भेजता है, कोई भी कम्युनिकेशन करता है, भारत सरकार उसको इंटरप्ट कर सकती है, इंटरप्ट कर करके जानकारी आप पा सकती है कि आतंकवादी गतिविधि के अंदर कौन सा कम्युनिकेशन चल रहा है और आप उसे रोक सकते हो। मैं पूछना चाहता हूं प्रधानमंत्री जी को, इस विषय में आपने क्या किया है? उनके पास जवाब नहीं था।